ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുപ്പിറവിയുടെ 17-ാം ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. 17-ാം ദിവസങ്ങൾ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഇന്നലെ ധ്യാനിച്ചു, ദൈവത്തിന്റെ ദൂത് കേട്ട് ഈജിപ്തിലേക്ക് യാത്ര ചെയ്ത യേസു പിതാവിനെയും പരിശുദ്ധ അമ്മയും തിരുക്കുടുംബത്തെയും കുറിച്ച് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. ആയിരിക്കുന്നിടത്ത് പോകാൻ പറയുന്നിടത്ത് പോകാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. നമ്മളത് വീണ്ടും കാണുകയാണ്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 19-ാമത്തെ വചനം കാണുകയാണ്. ഒരു തിരിച്ചുവരവ്. എവിടെ നിന്ന് ദൈവം പറഞ്ഞയച്ചോ അവിടേക്ക് തിരിച്ചു വരാനുള്ള ഒരു തിരിച്ചുവരവിന്റെ ഒരു വിളി തിരുക്കുടുംബത്തിൽ ലഭിക്കുന്നതാണ് നമ്മൾ കാണുക. വചനം ഇങ്ങനെ പറയുകയാണ്: ഹെറോദസിന്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് ചിലപ്പോഴെങ്കിലും ഞാനും നിങ്ങളുമൊക്കെ, ഞാനൊക്കെ ഓർക്കും, ഞാനിങ്ങനെ ഓർക്കും, ഈശോ നമ്മളെ പല സ്ഥലങ്ങളിലേക്ക് അയക്കും. ചില ജീവിത സാഹചര്യങ്ങളോട് ഇടപഴകാൻ ദൈവം അനുവദിക്കും. ഒരു പക്ഷെ അവിടുന്നോട് ഒട്ടിച്ചേർന്ന് സാഹചര്യങ്ങളുടെ ആദ്യത്തെ സമ്മർദ്ദങ്ങളും സ്ട്രഗിളും ഒക്കെ കഴിഞ്ഞ് ആ സാഹചര്യങ്ങൾ ഒട്ടിച്ചേർന്ന് ഒരു ഹാപ്പിയായി മനസ്സും ശരീരവും ഒക്കെ ചേർന്നിരിക്കും. പെട്ടെന്ന് കർത്താവ് പറയും, ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീ പൊയ്ക്കൊള്ളുക. ദൈവത്തിന്റെ വിളികളും ദൈവത്തിന്റെ പ്ലാനുകളും ഒക്കെ ചിലപ്പോൾ ഞാൻ ഓർക്കുമ്പം എനിക്ക് തോന്നും, എന്റെ ദൈവത്തിലുള്ള ആശ്രയം എവിടെയെങ്കിലും കുറഞ്ഞു പോയെന്ന് തോന്നിയിട്ടാണോ, അതോ എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർത്തിയാക്കാനുള്ള ദൈവത്തിന്റെ വഴികൾ എന്റെ കൊച്ചു ബുദ്ധിക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണോ എനിക്ക് അസ്വസ്ഥതയുണ്ടാവുന്നത്? പലപ്പോഴും ചില തിരിച്ചുപോക്കലുകൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടും നമ്മുടെ ജീവിതത്തില്. ഞാനും നിങ്ങളും ആയിരിക്കുന്നിടത്ത് നിന്ന് കൂടുവിട്ട് കൂടുവിട്ട് പറന്നു പോകാൻ ചിലപ്പോൾ ദൈവം ആവശ്യപ്പെടും. ഈശോയെ, അതൊക്കെ എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് ചോദ്യങ്ങളില്ലാതെ അനുസരിക്കാനാണ് നമ്മൾ ഈശോയോട് കൃപ ചോദിക്കേണ്ടത്. കാരണം തിരുക്കുടുംബത്തിന്റെ ജീവിതം ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് പറയുകയാണ്, നീ ഇതിൽ നിന്ന് ഇതല്ല, മറ്റൊന്നുണ്ട് നിനക്ക്. ആ മറ്റൊന്നിലേക്കൊരു യാത്ര. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നമ്മുടെ ചില ഫ്രണ്ട്സുമായുള്ള നമ്മുടെ ബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തില് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലികളാണ്. പെട്ടെന്ന് ജോലി പോകുന്നൊരവസ്ഥ, പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ വരെ ഒരുപാട് സ്നേഹമോ സന്തോഷമോ ഉണ്ടായിട്ട് ഇന്നത് പോകുന്ന ഒരു കൂടിളക്കലിന്റെ, ഒരു അസ്വസ്ഥതയുടെ, ഒരു വീട് മാറ്റത്തിന്റെ, ഒരു വീട് പറിച്ചു മാറ്റലിന്റെ ഒക്കെ ഒരു അനുഭവം ദൈവം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വിളിയാണ് പ്രിയപ്പെട്ടവരെ. ദൈവത്തോട് കൂടുതൽ ആശ്രയിക്കാൻ, ദൈവത്തോടൊപ്പം നീ യാത്ര ചെയ്യാൻ ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ, ചില ജീവിത സാഹചര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ദൈവം നമ്മളെ ഉപകരണമാക്കും. ഞാനും നീയുമൊക്കെ ഈശോ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ഈശോ നമ്മളെ തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ദൈവം നമ്മളെ അടയാളങ്ങളാക്കി മാറ്റും. ദൈവം നമ്മളെ തന്റെ കയ്യിൽ ഉപകരണങ്ങളാക്കി മാറ്റും. ഇന്ന് വിശുദ്ധരൊക്കെ ജീവിതത്തിന്റെ പല വഴികളില് ഇഷ്ടങ്ങളെ ഉപേക്ഷിച്ചുള്ള യാത്ര ചെയ്തവരാണ്. നമുക്കും പ്രാർത്ഥിക്കണം, ഈശോയെ, എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി എന്താണോ അത് പൂർത്തിയാകട്ടെ. നീ എന്നെ തിരിച്ചു പോകാൻ പല സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുമ്പോ ആ വിളി അതേപടി കേട്ട് ഇഷ്ടങ്ങളെ ഉപേക്ഷിച്ച് നിന്റെ ഇഷ്ടങ്ങളോട് എന്റെ ഇഷ്ടങ്ങളെ ചേർത്ത് വെക്കാനുള്ളൊരു കൃപ എനിക്ക് തരണം ഈശോയെ. ആ ഒരു തിരിച്ചുപോക്ക് എവിടെയാണ് നീ എന്നോട് ആവശ്യപ്പെടുന്നത്? അത് മനസ്സിലാക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം. ഈശോയുടെ കൃപയാണത്, ഈശോയുടെ വലിയ ബലമാണത്. കർത്താവിന്റെ വചനം പറയുകയാണ്, 23-ാമത്തെ വചനം, അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ട് നിവൃത്തിയാകാൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ അവൻ ചെന്ന് പാർത്തു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചില തിരിച്ചു പോക്കലുകൾക്ക് നമ്മളെ വിളിക്കുക. തന്റെ തിരിച്ചു വരവിനായി ദൈവം നമ്മളെ വിളിക്കുന്നത് അവന്റെ പദ്ധതിയുടെ ഭാഗമായി തീരാനാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിരിച്ചുപോക്കലിനോട് വിളി കിട്ടുമ്പോൾ ഇന്ന് അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ, നിന്റെ തിരിച്ചു വരവിനുള്ള വിളി എനിക്ക് നിന്റെ പദ്ധതിയുടെ ഭാഗമാകാനാണെന്ന്, ദൈവത്തിന്റെ വചനത്തിന്റെ സാക്ഷ്യത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ച് ഞാൻ ഏറ്റെടുക്കുകയാണ് ഈശോയെ. അതിനുള്ള വലിയ കൃപ മനസ്സിന്റെ നൊമ്പരങ്ങൾക്കപ്പുറത്ത് പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ ഈ തിരിച്ചു വരവിന് എന്നെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.